അല്പം ദൈർഘ്യമുണ്ടാവും ഇത് പറയാൻ, തിരക്കുള്ളവർ സ്കിപ്പ് ചെയ്തേക്കണം. കൊറിയയിൽ ജീവിക്കുന്ന നമ്മുടെ ടീനേജുകാരെക്കുറിച്ച് പറയാനാണ്. നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നത് നമ്മുടെ പാടത്തും പറമ്പിലും മാവിൻ മുകളിലും പറങ്കിമാവിൻ മുകളിലും വഴിയോരങ്ങളിലും പള്ളിക്കൂടങ്ങളിലും ഒക്കെ ഒക്കെ ആയിരുന്നു എന്നത് വാസ്തവം. ആവേശ ഉത്സവാന്തരീക്ഷത്തിൽ ചിലപ്പോൾ നഗരങ്ങളിലേക്കും സിനിമാ തിയേറ്ററുകളിലേക്കുമൊക്കെ നമ്മുടെ ജീവിതം നീണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരുപാട് ടീനേജുകാർ ജീവിക്കുന്നത് കൊറിയയിലാണ്. പറയുമ്പോൾ അത്ഭുതം തോന്നും. അത് അല്പം വിശാലമായി പറയേണ്ടതാണ്. തുടങ്ങുന്നത് പത്തൊൻപത് വയസ്സുകാരിയായ ഒരു മകൾ വളരെ മനോഹരമായി ഇംഗ്ലീഷിൽ വീട്ടുകാർക്കൊരു കത്തെഴുതി വച്ചിട്ട് ഒരു പാറമടയിൽ ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. വീട്ടുകാരുടെ സ്നേഹവും ഇഷ്ടവും അവരോടുള്ള താല്പര്യവുമൊക്കെ പറഞ്ഞിട്ടാണ് തൻ്റെ കൊറിയൻ സുഹൃത്ത്, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട കൊറിയൻ സുഹൃത്ത് മരിച്ചുപോയതിൻ്റെ വേദന കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് കണ്ട് കുലുങ്ങിച്ചിരിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, പുലഭ്യം പറഞ്ഞവരുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ അതിനോട് പ്രതികരിച്ചവരുണ്ട്. അതിനൊന്നും അടിക്കുറിപ്പ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആത്മഹത്യ അംഗീകരിക്കാനുമാവില്ല. പക്ഷേ അറിയേണ്ടൊരു കാര്യം, ഇന്നത്തെ പുതിയ സാമൂഹ്യ മാധ്യമ ലോകത്ത്, ടെക്നോളജിയുടെ ലോകത്ത് ഓരോ രാജ്യങ്ങളും ആ രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളിലുമൊക്കെ അല്ലാതെ മറ്റു പല സ്ഥലങ്ങൾക്കും അധിനിവേശപ്പെട്ട് കിടക്കുകയാണ്. പണ്ടൊരു രാജ്യത്തെ ഒരു രാജ്യം കീഴടക്കുന്നത് നമ്മളെ പിടിച്ചടക്കിക്കൊണ്ടാണ്, അതിർത്തി കടന്ന് ഭരണച്ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ്. ഇന്ന് സാങ്കേതികവിദ്യയുടെ ലോകത്ത് സാമൂഹ്യ മാധ്യമത്തിൽ, ഇൻസ്റ്റയിൽ, എഫ് ബിയിൽ, വാട്സപ്പിൽ അതിരുകളില്ലാത്ത ലോകം അങ്ങനെ പടർന്നു കിടക്കുകയാണ്. ആ പടർന്നു കിടക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ടീനേജുകാരിൽ നല്ലൊരു വിഭാഗം ആളുകൾ കൊറിയയിലാണ് ജീവിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ചെറിയ മകൾ എൻ്റെ ഒരു സുഹൃത്തിനോട് കുറച്ച് ഫേഷ്യൽ ക്രീമുകളുടെ താല്പര്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഏത് ക്രീമാണ് മോക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അത് കൊറിയൻ ക്രീമാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മലയാളിയായ ഒരു ഗ്രാമീണയായ ഒരു പെൺകുട്ടിക്ക് ഈ കൊറിയൻ ക്രീം എങ്ങനെ എത്തി എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. ഒപ്പം വല്ലാണ്ട് കുലുങ്ങിച്ചിരിക്കുന്ന എൻ്റെ സുഹൃത്ത് ഈ ലൈഫ് കെയറിൻ്റെ സിഇഒ നാസർക്കയും കാണാനിടയായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇക്ക അങ്ങനെ ഇത് കേട്ടപ്പോൾ ചിരിച്ചതെന്ന് ചോദിച്ചവൻ പറഞ്ഞു, അല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും കൊറിയ എത്തിയല്ലോ എന്ന് പറഞ്ഞാണ് ചിരിച്ചത് എന്ന് പറഞ്ഞു. ഞാൻ ആ വിഷയം അവിടെ ഉപേക്ഷിച്ചിരുന്നു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിച്ചപ്പോഴാണ് ഒരുപാട് കുഞ്ഞുങ്ങൾ കൊറിയയിൽ ജീവിക്കുന്നവരുണ്ട് എന്നറിയുന്നത്. കൊറിയയുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കൊറിയൻ സിനിമകൾ, കൊറിയൻ ഡ്രാമകൾ, കൊറിയൻ കോറിയോഗ്രഫി, കൊറിയൻ മ്യൂസിക്, ഇതൊക്കെ അതിരുകളില്ലാതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. അതിനതിൻ്റേതായ കാര്യങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിലുണ്ട്. നമ്മുടെ ഈ യൂട്യൂബിൻ്റെ സംവിധാന സംഗതികളിൽ പ്രവർത്തിക്കുന്ന ചിലരൊക്കെയും കൊറിയൻ ഫാനാണ്. കൊറിയൻ സിനിമകളെ കാണാറുള്ളൂ, കൊറിയൻ ഡ്രാമകളെ കാണാറുള്ളൂ. ഞാൻ ഇന്ന് രാവിലെ ഈ വിഷയം എടുക്കാൻ വേണ്ടി ഒരാളിനോട് ചോദിച്ചു, എന്താണ് ഈ കൊറിയൻ സംഗതികളോട് ഇത്രയും ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമ്മുടെ ഇവിടുത്തെ സിനിമകളിലൊക്കെ കാണുന്നത് ഒരുമാതിരി മുഖം വലിഞ്ഞു തൂങ്ങിയ അമ്മാവന്മാരെ പോലുള്ളവരെയാണ്. ദേ ബി ടി എസ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ് ട്രൂപ്പിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാളിൻ്റെ ചിത്രം എനിക്ക് പുള്ളി അയച്ചു തന്നു. ജങ് കുക്ക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്നിട്ട് ഈ മുഖം കണ്ടാൽ ഈ പറഞ്ഞതുപോലെ നല്ല കുട്ടിത്തമുള്ള ടീനേജ് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഭാവങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ വി, ജിമിൻ, ജങ്കുക്ക് ഈ മൂന്ന് പേരുടെയും ചിത്രങ്ങൾ അയച്ചു തന്നു. അവരുടെ മുഖങ്ങൾ, അവരുടെ ഡ്രസ്സുകൾ, പിന്നെ ഈ പറഞ്ഞതുപോലെ അയഞ്ഞ പാൻറ്, യാതൊരു പിന്നെ പിന്നെ പ്രത്യേകമായ ഷേപ്പും ഇല്ലാത്ത അയഞ്ഞ ഷർട്ട് അടക്കം എന്തൊക്കെയോ സംഗതികൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഭാഗമായി ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ മുഖങ്ങളും ആ ഭാവങ്ങളും ഒക്കെ കണ്ടാൽ നമ്മുടെ ഇവിടുത്തെ സിനിമാ നടന്മാരെ പോലെ അമ്മാവൻ തൂങ്ങിയ മുഖങ്ങളൊന്നുമല്ല. ആ മുഖങ്ങളിൽ പുരട്ടുന്ന ക്രീമായതുകൊണ്ടാണ് കൊറിയൻ ക്രീമിന് കൂടുതൽ ആളുകളും വിപണിയുമൊക്കെ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ഈ മകളെ ഇങ്ങനെ ഇൻസ്റ്റയിലൂടെ ഏതോ ഫേക്ക് I ഡിയിൽ നിന്നാവും ചതിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഒരു കൊറിയൻ യുവാവും ഈ പറഞ്ഞ കുട്ടിയോട് ചാറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നെനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ഫേക്ക് I ഡികളിൽ വന്ന് പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരുപാട് വിരുദ്ധന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. കൊറിയക്കാരോടുള്ള ആ ഇഷ്ടമൊക്കെ അവരോട് സംസാരിച്ച് തുടങ്ങുമ്പം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു അഡിക്ഷനാക്കി മാറ്റിയാണ് ഇത്തരം ചതിക്കുഴികൾ തുറക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ രക്ഷകർത്താക്കളും സമൂഹവും തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കിനിയുള്ള കാലം സാമൂഹ്യ മാധ്യമവും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നുമില്ലാതെ ആരെയും വളർത്താനാവില്ല. അതിസാഹസികതയാണത്. അങ്ങനെ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ചുറ്റുപാടുണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ അത്തരം മനുഷ്യരെ ഈ ആറാം നൂറ്റാണ്ടുകാർ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രാകൃതവാദികൾ എന്നൊക്കെ വിളിക്കുന്നത്. കാരണം ബാക്കി എല്ലായിടത്തും ഇത് തുറന്നു കിടക്കുകയാണ്. പഠിക്കണമെങ്കിൽ പേജ് വേണം, ആപ്ലിക്കേ അപ്ലൈ ചെയ്യണമെങ്കിൽ പേജ് വേണം, എസ് ഐ ആർ അറിയാൻ സാമൂഹ്യ മാധ്യമം വേണം എന്ന സ്ഥിതിയെല്ലാം ഇന്ന് അനിവാര്യമായൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുക അസാധ്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു അമ്മാവൻ വൈബോടുകൂടി മാറി നിന്നാൽ ഇതൊക്കെ തെറ്റാണ്, ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല, നീ എന്ത് തോന്നിയാസാ കാണിക്കുന്നത്, ഇതെല്ലാം ഞാൻ അടിച്ചു പൊട്ടിച്ച് കളയും, ഇൻ്റർനെറ്റ് ഇപ്പം ഞാൻ കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എത്ര കട്ടിയോടെ കട്ട് ചെയ്യുന്നോ അതിനേക്കാൾ നൂറവസരങ്ങൾ കട്ട് ചെയ്യാത്ത വിധം അവർക്ക് ലഭിക്കാനുള്ള സൗഹൃദങ്ങളും സംവിധാനങ്ങളും ഇന്നുണ്ട്. ഹേ, അത് മനസ്സിലാക്കണം. പിന്നെന്താ പരിഹാരം? ഈ കുട്ടികളോടൊപ്പം കൂടുക എന്നുള്ളതാണ്. അവരോടൊപ്പം ചേർന്ന് അവരുടെ ലോകം എന്താണെന്ന് പഠിക്കാൻ ആരെങ്കിലും ആ കുടുംബത്തിൽ തയ്യാറാവണം. ഒന്നെങ്കിൽ മുതിർന്ന സഹോദരി സഹോദരൻ, അല്ലെങ്കിൽ അമ്മ, ഇനി അവരാരുമല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ വേറെ അതുപോലെയുള്ള ആരെങ്കിലും, ഇപ്പോൾ വല്യച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും ഒക്കെ മക്കൾ അടങ്ങുന്നവർ ഈ കുഞ്ഞുങ്ങളുടെ ലോകമെന്താണെന്ന് പഠിക്കുകയും അവരുടെ ഇഷ്ടങ്ങളോടൊപ്പം നമ്മൾ സഞ്ചരിക്കുകയും ആ സന്തോഷങ്ങളൊക്കെ തിരിച്ചറിയുകയും എന്നിട്ട് അപകടം വരുന്ന ഘട്ടങ്ങളിൽ അവരെ ആ അപകടം വരുന്ന സാധ്യതകളിൽ നിന്ന് ഇറക്കുകയും വേണം. ഒത്തിരി കാലമൊന്നും വേണ്ട, അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാനാവുന്ന ഒരു മെച്യൂരിറ്റി വരെ അതിനെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇല്ലെങ്കിൽ ഇതുപോലെ കൊറിയൻ യുവാവ് മരിച്ച വാർത്തയറിഞ്ഞ് ഇതുപോലെ മനുഷ്യരെ ഭ്രാന്താക്കി ജീവിതം അവസാനിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ ഇടങ്ങളിലും ഉണ്ടാവും. ഇതിനെ പരിഹസിച്ചതുകൊണ്ടോ കുറച്ച് തെറി വിളിച്ചതുകൊണ്ടോ അത് ഭ്രാന്താണെന്ന് പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. പോയ മകൾ പോയി, പക്ഷേ ഇനിയും ഒരുപാട് പേർ കൊറിയയിൽ നോക്കിയിരിക്കുന്നുണ്ട് കേരളത്തിൽ എന്ന് മറന്നു പോകരുത്. നമ്മുടെ വാർത്താമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും സമുദായ സംഘടനകളും എന്ന് വേണ്ട കുടുംബങ്ങൾ പോലും എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനുള്ള മത്സര ഓട്ടങ്ങൾക്കിടയിൽ ഇത്തരം ചില സംഗതികൾ വർക്ക് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു പൊരുൾ കൂടി തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്.